Hi hello, നമ്മൾ ഇന്ന് അട്ടപ്പാടിയിൽ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഗൂളിക്കടവിലോട്ടാണ് പോയത്. ഗൂളിക്കടവിലുള്ള സഫയർ ഫാമിലി റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹോട്ടലായിരുന്നു. അത് മാത്രമല്ല അവിടുത്തെ ആംബിയൻസും വൈബൊക്കെ അടിപൊളിയായിരുന്നു. ഇൻറ്റീരിയറും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മളവിടെ പറഞ്ഞത് നൂലപ്പം, അതുപോലെ തന്നെ മസാല റോസ്റ്റും സാധാ റോസ്റ്റൊക്കെയാണ് പറഞ്ഞത്. ഭക്ഷണം നല്ല അടിപൊളിയായിരുന്നു. ഉൾവശമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ്. ഇന്നത്തെ നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ ഗൂളിക്കടവിൽ നിന്ന് നെല്ലിപ്പതി, ചിറ്റൂർ, ഷോളയൂർ വഴി പോയിട്ട് അവിടെ ഒരു വിൻഡ് മില്ലുണ്ട്, അത് കാണാനാണേ. നമ്മളങ്ങനെ ഗൂളിക്കടവിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ റൂട്ട് അത്യാവശ്യം നല്ല പ്രകൃതി ഭംഗിയുള്ള റൂട്ടാണ്. പ്രകൃതി ഭംഗിയൊക്കെ നന്നായി ആസ്വദിക്കാൻ പറ്റിയ റൂട്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വഴിയിലൂടെ ഇറങ്ങിയത്. ഈ റൂട്ടിൽ നിരവധി ട്രൈബൽ കോളനികൾ അല്ലെങ്കിൽ ആദിവാസി കോളനികളൊക്കെ ഉണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ഒരു ചർച്ച് കാണാനുണ്ട്. അപ്പോൾ ചർച്ചിന് താഴത്ത് കൂടെ നമുക്കൊരു ഓവർഫ്ലോ ഡാം അല്ലെങ്കിൽ ഒരു ചെക്ക് ഡാം ഉണ്ടെന്നുള്ളൊരു അറിവിൽ നമ്മളത് കാണാൻ വേണ്ടി താഴോട്ട് ഇറങ്ങിപ്പോയതാണ്. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഇങ്ങനെ ഒരു ചെക്ക് ഡാം ഉള്ള കാര്യം അറിയില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് സൈഡിലൂടെ ഡാമിൻ്റെ ഒരു വ്യൂ കണ്ടത്. അപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടി ബാക്കിലോട്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്തോട്ട് ഇറങ്ങിയത്. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട്, അത് മാത്രമല്ല ഫെബ്രുവരി മാസം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം നല്ല കുറവാണ്. പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമ്മൾ ഈ പാലത്തിൻ്റെ മേലെ നിന്നുള്ള കാഴ്ചയും അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. നമ്മൾ ഇന്നലെ ഭവാനിപ്പുഴയിലെ ആ റിവർ ബ്രിഡ്ജ് കണ്ട അതിന്ന് കിട്ടിയ ഏകദേശം അതേപോലൊരു വ്യൂ തന്നെയാണ് നമുക്ക് ഇവിടെ നിന്നും ചുറ്റും കാണാനുള്ളത്. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ആല മല്ലീശ്വരൻ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് കാണാനുണ്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ നമുക്കൊരു ഫോറസ്റ്റിൻ്റെ ഓഫീസിൻ്റെ ഒരു സെറ്റപ്പ് കാണാനുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫോറസ്റ്റ് റൂട്ട് തന്നെയാണ്. ഈ റൂട്ടിലധികം സ്ഥാപനങ്ങൾ അതുപോലെ വീടുകളൊക്കെ വളരെ കുറവാണ് നമുക്ക് കാണാനുള്ളത്. ഇവിടുന്ന് ചിറ്റൂർക്ക് വെറും 5 കിലോമീറ്റർ മാത്രമേ അവിടെ നമുക്കൊരു ബോർഡ് കാണാനുണ്ട്. നിറയെ മരങ്ങളും ഇടതൂർന്ന മരങ്ങളുടെ ഇടയിൽ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ചെടികളൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങി നിൽക്കുന്നുണ്ട്. കാരണം വേനൽക്കാലമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മഴക്കാലത്തിൻ്റെ പച്ചപ്പിൽ നമുക്ക് കാണാൻ പറ്റില്ല. അത്യാവശ്യം നല്ല പച്ചപ്പും ചുറ്റുപാടും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും ഇതൊരു പക്കാ മലമ്പ്രദേശം അല്ലെങ്കിൽ ഫോറസ്റ്റ് റൂട്ടാണ്. അപ്പോൾ പക്ഷെ നമുക്ക് ഈ മലകളുടെയൊക്കെ താഴ്ഭാഗങ്ങളിലും ഒരു നിരവധി കൃഷികൾ, കവുങ്ങുകൾ, അതുപോലെ വാഴകൾ, തെങ്ങുകൾ, അങ്ങനെ നിരവധി കൃഷികൾ നമുക്ക് കാണാനുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ കുരുമുളകിൻ്റെ കൃഷിയും ഇവിടെ കാണുന്നുണ്ട് കുറേ സ്ഥലങ്ങളിൽ. ഈ റൂട്ടിലും റോഡുകളൊക്കെ അത്യാവശ്യം നല്ല റോഡുകൾ തന്നെയാണ് കേട്ടോ. പിന്നെ അതുമാത്രമല്ല ഒരുപാട് തിരക്കുകളില്ല. ഇടയ്ക്ക് മാത്രമേ വാഹനങ്ങൾ നമ്മൾ ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുള്ളൂ.
അങ്ങനെ നമ്മളിപ്പോൾ ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു ചെറിയ ജംഗ്ഷൻ പോലെ തന്നെയാണ്. അത്യാവശ്യം കുഞ്ഞു കടകളും അതുപോലെ വാഹന സൗകര്യങ്ങളും എല്ലാം ഇവിടെയുണ്ട്. ഈ ഭാഗങ്ങളിലും അത്യാവശ്യം ട്രൈബൽ കോളനികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അവിടെയൊക്കെ പോയി കാണാം, അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ മനസ്സിലാക്കാം, അവരുടെ ആചാരങ്ങളെക്കുറിച്ചും അതൊക്കെ പോയി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. നമ്മളതൊന്നും വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമുക്കൊരു ചിറ്റൂർ പുഴ പാലം കാണുന്നുണ്ട്. ഇവിടെയും വെള്ളത്തിന് ഒഴുക്ക് നല്ല കുറവാണ്. നമ്മൾ കുറച്ച് മുന്നേ കണ്ട ഓവർഫ്ലോ ഡാമിൻ്റെ ഭാഗമായിട്ടുള്ള പുഴ തന്നെയാണ് ഈ പുഴ എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല വെയിലുണ്ടെങ്കിലും ഈ മരങ്ങളുടെ കാരണം ചൂടറിയുന്നില്ല. അതുമാത്രമല്ല മലയുടെ മുകളിലായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ടെമ്പറേച്ചർ കൂടി കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ട് ചൂട് നമുക്കങ്ങനെ വലുതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഈ പോകുന്ന വഴികളിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അങ്ങനെ കടകളോ അതുപോലെ വീടുകളോ ഒന്നും അങ്ങനെ കാണുന്നില്ല. ഓരോ ചെറിയ ജംഗ്ഷനോട് ചേർന്ന് ചുറ്റിപ്പറ്റി കുറച്ചധികം വീടുകൾ കാണുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്നോ രണ്ടോ വീടുകൾ കണ്ടാൽ മാത്രമായി. ഇപ്പം നമ്മൾ ഏകദേശം പെട്ടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ പെട്ടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നേന്ത്രവാഴ കൃഷി നടന്നു വരുന്നുണ്ടെന്നുള്ളതാണ്. നേന്ത്രവാഴയോടും അതുപോലെ തന്നെ കവുങ്ങും കുരുമുളകും നേന്ത്രവാഴയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവർ കൃഷി ചെയ്യുന്നത്. അതുപോലെ അട്ടപ്പാടി നേന്ത്രക്കുലകൾ വളരെ ഫേമസ് ആണ്. അപ്പം നമുക്ക് കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് ടേൺ എടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വാഴ കൃഷി ഉണ്ടെന്ന് അറിയാനായിട്ട് പറ്റി. അപ്പോൾ നമ്മൾ ലെഫ്റ്റിലോട്ട് കയറി പോവുകയാണിപ്പോൾ. ഇവിടെ ഒരു സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയുടെ ഒരു ബോർഡ് കൂടി നമുക്ക് കാണുന്നുണ്ട്. ഈ ദൂരെ കാണുന്ന മലയുടെ പകുതി മുക്കാൽ ഭാഗവും നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും വാഴ കൃഷിയാണെന്നുള്ളത്. നമ്മൾ വരുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും അതുപോലെ വാഴക്കൃഷി കണ്ടെങ്കിലും ഇത്രയും ഒരു വലിയ അളവിൽ എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തിരിച്ച് ഷോളയൂർക്കുള്ള റൂട്ടിലാണ് ഇപ്പോൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിന് ഒട്ടും മടുപ്പിക്കാത്ത കാഴ്ചകൾ തന്നെയാണ് ഈ റൂട്ടിലുള്ളത്. നമ്മളിപ്പോൾ ഏകദേശം യാത്ര തുടങ്ങി കുറേ നേരമായെങ്കിലും നമുക്ക് ഏകദേശം മടുപ്പൊന്നും അങ്ങനെ തോന്നുന്നില്ല. പിന്നെ അട്ടപ്പാടി കാണുവാനായിട്ട് വരുന്നവരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, അട്ടപ്പാടി കാണാനായിട്ട് പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല. ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളോ അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള അങ്ങനെ കാഴ്ചകൾ അങ്ങനെയൊന്നും നമുക്ക് എടുത്ത് പറയത്തക്ക ഒന്നുമില്ല. പക്ഷേ ഇവിടെ വരണം, ഇവിടുത്തെ പ്രകൃതി ഭംഗിയും അതുപോലെ ഇവിടുത്തെ ആൾക്കാരുടെ ജീവിത രീതിയൊക്കെ നമ്മൾ ലൈഫിൽ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഈ ടൗണിൻ്റെ ഉള്ളിലൊക്കെ താമസിക്കുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ എന്തും പെട്ടെന്ന് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു സാധനങ്ങളുടെ ഒരു കടയായിക്കോട്ടെ. പക്ഷെ നമ്മൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെ ജീവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് അടുത്തൊരു ഹോസ്പിറ്റൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തൊരാവശ്യം അതിനനുസരിച്ച് കടകളൊന്നും ഉണ്ടാവില്ല. അവർ ഇവിടെ എങ്ങനെ ജീവിക്കുന്നതൊക്കെ നമുക്ക് ചിലപ്പോൾ അത്ഭുതം തോന്നിപ്പോവാറുണ്ട്.
ഈ റൂട്ടിൻ്റെ ഇരുവശത്തും അതുപോലെ ഊട്ടിയിൽ കാണുന്ന പോലത്തെ കുറേ നല്ല വലിപ്പമുള്ള മരങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കുറേ ഭാഗങ്ങളിൽ യൂക്കാലിപ്സിൻ്റെ മരങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഏകദേശം ഷോളയൂർ ജംഗ്ഷൻ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ദൂരത്തു നിന്ന് തന്നെ അത്യാവശ്യം നിറയെ വാഹനങ്ങളും അതുപോലെ കുറേ ബിൽഡിങ്സൊക്കെ കാണുന്നുണ്ട്. ഇവിടെയും അത്യാവശ്യം കുറേ കടകളും ഹോട്ടലുകളും അതുപോലെ നല്ല വാഹന സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഈ ഷോളയൂർ ജംഗ്ഷനിലായിട്ട് തന്നെ ഭവാനി ടീ ഫാക്ടറിയുടെ പ്രോസസ്സിംഗ് യൂണിറ്റ് കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ജംഗ്ഷനിൽ നിന്നും സ്ട്രെയിറ്റ് റോഡ് നേരെ പോകുന്നത് ആനക്കട്ടിയിലേക്കാണ്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറേ ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റിയൊരു കാര്യം, ഇവിടെ കുറേ പേര് കാലി വളർത്തൽ അതുപോലെ ആട് വളർത്തലെല്ലാം ഉപജീവന മാർഗമായിട്ട് ഫാം പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ റൂട്ടിൽ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് ഭാഗങ്ങളിൽ അയ്യപ്പനും കോശിയും സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന സ്പോട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ പറ്റി. ഈ കാണുന്ന ബസ് സ്റ്റോപ്പിലൂടെയൊക്കെ കുറേ രംഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ദൂരെ നിന്ന് തന്നെ ഒരു വിൻഡ് മില്ലിൻ്റെ കാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ നമ്മളതിനടുത്തേക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. ഏകദേശം അതിൻ്റെ താഴ്ഭാഗത്ത് തന്നെ ഒരു പഞ്ചർ കട നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റൂട്ടിൽ വന്ന് വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു പഞ്ചർ കട ഉണ്ടെന്നുള്ളൊരു വലിയ ആശ്വാസം തന്നെയാണ്. ഈ കാറ്റാടിപ്പാടത്തോട് ചേർന്നിട്ട് താഴെ നമ്മൾ വീണ്ടും ഒരു റെസ്റ്റോറൻറ്റ് കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഇതിന് മേലേക്ക് കയറാനുള്ളൊരു മൺ റോഡുണ്ട് റൈറ്റ് സൈഡിലായിട്ട്. അപ്പോൾ നമ്മൾ അതിലൂടെ കയറി നോക്കുകയാണ്. എത്രത്തോളം ദൂരം പോകാൻ പറ്റുമെന്നറിയില്ല. അത്യാവശ്യം ഒരു ചെറിയ കുന്നുകയറ്റം പോലെ തന്നെയാണ് ഈ റോഡ് പോകുന്നത് മേലേക്ക്. ഈ മലയുടെ തന്നെ നിരവധി ഭാഗങ്ങളിൽ ഇതുപോലെ നമുക്ക് വിൻഡ് മില്ല് കാണാൻ പറ്റുന്നുണ്ട്. വിൻഡ് മില്ല് മാത്രമല്ല, ഈ കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള ദൂരക്കാഴ്ചയും വളരെ മനോഹരമാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെയാണ് ഇവിടെ നിന്ന് കിട്ടിയത്. അങ്ങനെ നമ്മളത് വലിയൊരു വിൻഡ് മില്ലിൻ്റെ താഴെ ഇറങ്ങി നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ് വിൻഡ് മില്ല് ഇത്ര അടുത്തുനിന്ന് കാണുന്നത് കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് സ്ലോ ആയിട്ടാണ് കറങ്ങുന്നത്. അപ്പോൾ വിൻഡ് മില്ലായതുകൊണ്ട് കാറ്റിൻ്റെ സ്പീഡിനനുസരിച്ചിട്ടായിരിക്കും കറങ്ങുന്നുണ്ടാവുക എന്ന് വിചാരിക്കുന്നു. ഈ വിൻഡ് മില്ലിൻ്റെ താഴെ തന്നെ ഇതിൻ്റെ സെക്യൂരിറ്റി അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ താഴെ തന്നെ ഉണ്ട്. നട്ടുച്ച വെയിലിൽ കിട്ടിയ ഈ മനോഹര കാഴ്ചയോടുകൂടി ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. ഞങ്ങളുടെ കുഞ്ഞു യാത്രാ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.